സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം ആയെങ്കിലും സോഷ്യൽ മീഡിയ നിറയെ ഇപ്പോഴും അവരുടെ വിവാഹ വിശേഷങ്ങളാണ്. പ്രധാനമന്ത്രി മോദി അടക്കമുള്ള നേതാക്കളും പങ്കെടുത്ത ചടങ്ങിൽ മമ്മൂട്ടി, മോഹൻലാൽ, Dileep എന്നീ സൂപ്പർ താരങ്ങൾ ചൊവ്വാഴ്ച രാത്രി തന്നെ കുടുംബസമേതം ഗുരുവായൂരിലെത്തിയിരുന്നു. ഗവർണർമാർ, കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയവരുടെ നിരയും വിവാഹത്തിനെത്തി. ഇപ്പോഴിതാ വിവാഹത്തിന് എത്താതിരുന്ന രണ്ടുപേരെക്കുറിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. അത് മറ്റാരുമല്ല, കാവ്യയും മഞ്ജു വാര്യറും. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി Dileep ഇനും മഞ്ജുവിനും കാവ്യയ്ക്കും എല്ലാം അത്രയും അടുത്ത ബന്ധമാണ്. വിവാഹത്തിന് രണ്ടു ദിവസം മുൻപേ Dileep ഇനൊപ്പം സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് കാവ്യ എത്തിയിരുന്നു. എന്നാൽ വിവാഹത്തിന്റെ അന്നേ ദിവസം കാവ്യ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. മാത്രമല്ല, Dileep ഉം മീനാക്ഷിയും മാത്രമാണ് വേദിയിൽ എത്തിയത്. വിവാഹത്തിന് പിന്നാലെ മറ്റൊരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ആ ചിത്രം വൈറലായതോടെയാണ് ഗുരുവായൂരിൽ കാവ്യ സ്റ്റേ ചെയ്തിരുന്നുവെന്നും ചടങ്ങിൽ മാത്രമാണ് എത്താതിരുന്നതെന്നും വ്യക്തമാകുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് കാവ്യ ചടങ്ങിൽ നിന്നും മാറി നിന്നത് എന്ന് വ്യക്തമല്ല. ഇതേ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ അത്രയും. സിനിമയിലെ സൂപ്പർ താരങ്ങൾ കുടുംബസമേതം പങ്കെടുത്തപ്പോൾ Manju Warier വിട്ടുനിന്നത് ചർച്ചയായിരുന്നു. Dileep ഉം കാവ്യയും സംബന്ധിക്കുന്നുവെന്ന സൂചന കിട്ടിയിട്ടാകണം അവർ എത്താതെയിരുന്നത് എന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ മറ്റൊരു വിഭാഗം പറയുന്നത് മഞ്ജു ആ ചടങ്ങിൽ എത്തിയെന്നും കാവ്യ ഇരുന്ന പോലെ അവിടെ സ്റ്റേ ചെയ്തെന്നുമാണ്. കാവ്യയും Dileep ഉം പങ്കെടുക്കുന്ന ചടങ്ങിൽ അത് തനിക്ക് കൂടി എത്ര പ്രിയപ്പെട്ടവർ എങ്കിൽ കൂടിയും മഞ്ജു വിട്ടുനിൽക്കുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. വിവാഹമോചനം നേടിക്കഴിഞ്ഞിട്ടും എല്ലാം വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടും ഇപ്പോഴും അവരുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ എന്ന് കമന്റുകൾ പങ്കിട്ടുകൊണ്ടാണ് മഞ്ജുവിന്റെ ആരാധകർ എത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.